ഇന്ന് കേരള സ്കൂൾ ഒളിമ്പിക്സ് തുടങ്ങുകയാണ്. ബ്രാൻഡ് അംബാസിഡറായ sanjusamson നമ്മളോട് എന്താ പറയുന്നതെന്ന് നോക്കിയാലോ? യുദ്ധത്തിനിറങ്ങുന്ന പട്ടാളക്കാരോടും മത്സരത്തിനിറങ്ങുന്ന കായിക താരങ്ങളോടും ഗിയറപ്പ് എന്നാണ് പറയേണ്ടത്. സർവസജ്ജരാകുക എന്നർത്ഥം. പക്ഷേ എന്റെ നാട്ടിൽ ഇന്നു മുതൽ സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഇറങ്ങുന്ന താരങ്ങളോട് ചീറപ്പ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കഠിനാധ്വാനത്തിനൊപ്പം സ്പോർട്സിനോടുള്ള സ്നേഹവും മത്സരിക്കാൻ കഴിയുന്നതിലെ സന്തോഷവും കൂടി ചേരുമ്പോഴാണ് കൂടുതൽ ദൂരവും ഉയരവും മികച്ച സമയവുമൊക്കെ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുക. ട്രാക്കിലും ഫീൽഡിലും വെയിലേറ്റു നിൽക്കുമ്പോഴും ഇഷ്ടത്തോടെ ആത്മവിശ്വാസത്തോടെ തലയുയർത്തി പിടിച്ചാണ് നിൽക്കുന്നതെങ്കിൽ ഇന്ത്യൻ ജേഴ്സി ഒരു നാൾ നിങ്ങളും അണിയും എന്നെനിക്ക് ഉറപ്പുണ്ട്. കായികമേളയ്ക്ക് വേദിയൊരുങ്ങുന്ന എന്റെ തിരുവനന്തപുരത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്തിനേയും സ്വീകരിക്കാൻ പാകത്തിന് ആഴവും പരപ്പുമുള്ള ഹൃദയമാണ് ഈ നാടിന്റേത്. പടുകൂറ്റൻ കപ്പലുകൾ മുതൽ പല നാടുകളിൽ നിന്നുള്ള മനുഷ്യർ വരെ ജന്മനാടെന്ന പോലെ തിരുവനന്തപുരത്തെ നങ്കൂരമിടാറുണ്ട്. കായികമേളയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ നിങ്ങൾ കാണുന്നത് മൈതാനങ്ങളും മത്സരങ്ങളും മാത്രമാകും. പക്ഷേ നിങ്ങളിൽ ഞങ്ങൾ കാണുന്നത് കേരളത്തിന്റെ ഭാവിയാണ്. ഒരുപാട് വലിയ താരങ്ങളെ നട്ടുവളർത്തിയ മണ്ണാണ് നമ്മുടേത്. അവർക്കെല്ലാം വേണ്ടി നിങ്ങളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. വരൂ, ലെജൻസുകളുടെ പട്ടികയിൽ നിങ്ങളുടെയും പേരെഴുതി ചേർക്കാനുള്ള പ്രയത്നം ഇവിടെ തുടങ്ങാം.